ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കോളിഫ്ലവർ വറുത്തരച്ച് കറി വെച്ചാൽ എങ്ങനെ ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇതൊന്നില്ലെങ്കിൽ നമ്മൾ ചില്ലിയാക്കുക, ചില്ലി ഗോപിയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ, അല്ലെങ്കിൽ റോസ്റ്റ് പരുവത്തിൽ ഇങ്ങനെ ചെയ്യാമെന്ന്. പക്ഷേ ഇങ്ങനൊരു ട്വിസ്റ്റ് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുകയില്ല. പക്ഷേ ഞാൻ അടിപൊളിയായിട്ട് ഞാനിതൊന്ന് വറുത്തരച്ച് കറി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അരിഞ്ഞെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ നിങ്ങൾ കണ്ടല്ലോ, അതും അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോളിഫ്ലവർ എന്തെങ്കിലും പുഴുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഈ കോളിഫ്ലവർ അതിൽ കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്ത് എടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ വറുക്കാനായിട്ട് ഒരു ചട്ടി, ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് അതിൽ ഒരു രണ്ട് കറാമ്പു, അതുപോലെ തന്നെ ഒരു പട്ട, പിന്നെ കുറച്ച് പെരുംജീരകം, അതൊക്കെ കൂടി ഇട്ടിട്ടാണ് ഞാൻ വറുക്കണത്. തേങ്ങ ലേശം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ഒന്ന് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, ഒരു ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഞാനിപ്പോൾ ചേർക്കണില്ല. ഇത് രണ്ടും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുക. കരിയാണ്ട് നോക്കണം, നല്ലോണം ബ്രൗൺ കളർ ആകുകയും വേണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ആ മണം ഫുള്ളായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ തേങ്ങയൊക്കെ അവിടെ ഒന്ന് വറുത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ആറിയിട്ട് വേണം അതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോഴേക്കും നമുക്ക് ഈ കറി തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ രണ്ട് മൂന്ന് സവാള ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണല്ലോ തേങ്ങ അരച്ചത്, അതുകൊണ്ട് അപ്പോൾ അതൊക്കെ ഞാനിത് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വലിയ സവാളയാണെങ്കിൽ രണ്ട് സവാള മതിയാവും. എൻ്റെ കയ്യിലുള്ളത് ചെറിയ സവാളയാണ്, കാണുമ്പോൾ വലുതുപോലെ തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക്. ഞാൻ രണ്ട് സവാള എടുക്കുകയുള്ളൂ, പക്ഷെ ഇതൊന്ന് ചെറുതായതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ മഞ്ഞൾപ്പൊടി ചുടുവെള്ളമൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു കോളിഫ്ലവർ ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങ അവിടെ നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരയണം. അപ്പോൾ ഇനി നമുക്ക് കറി തയ്യാറാക്കാം അല്ലേ. അപ്പോൾ ആ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലാണ് കറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അപ്പോഴേ ചേർത്ത പോലെ ചേർക്കണ്ട, കുറച്ച് മാത്രം പെരുംജീരകം, അതുപോലെ പട്ട, ഒരു ഏലക്ക, പിന്നെ ഗ്രാമ്പു അതും കൂടെ ചേർത്തിട്ട് ഞാനൊന്ന് താളിച്ചു. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിന് ആവശ്യമുണ്ട്. അത് ഞാൻ പേസ്റ്റ് പോലെ ആക്കണില്ല.
ഇടികല്ലിലിട്ടിട്ടൊന്ന് ഇടിച്ചെടുക്കണം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഇതുപോലെ തന്നെ ആയിരിക്കണം ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചി കിട്ടേണ്ടത്, ഒരുപാട് അരയണ്ട. അപ്പോൾ അതുകൂടെ ഞാൻ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കണുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ഈ ചിക്കനൊക്കെ വറുത്തരച്ച് കറി വെക്കല്ലോ, അതുപോലെ തന്നെ തോന്നും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ വാട്ടണ ആ ഒരു സവാളയിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ച കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. വറുത്തരച്ച കോഴിക്കറി മാറി നിൽക്കണം എന്ന് തന്നെ പറയാം. നല്ല കോളിഫ്ലവർ ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു ഐറ്റമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഞാനിതിലേക്ക് മസാലയായിട്ട് ചേർക്കണത് ഈ ഒരു ചിക്കൻ മസാല പൊടിയാണ് കേട്ടോ. ചിക്കൻ മസാല പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്താണ്ട് ഒരു സമാധാനമില്ല, അപ്പോൾ ചെറുതായിട്ടൊന്ന് കളറിന് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ സവാള വാട്ടുമ്പോൾ കുറച്ച് ഉപ്പല്ലേ ഇട്ട് കൊടുത്തുള്ളൂ, അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വയ്ക്കുക. കണ്ടില്ലേ, ഈ ഒരു പാകത്തിനായിരിക്കണം വെള്ളം ഇരിക്കേണ്ടത്. അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ കോളിഫ്ലവർ ഒരു തവണ തുറന്ന് നോക്കിയപ്പോൾ അങ്ങനെ വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുത്തു. അപ്പോൾ അതാ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ ഇവിടെ അരപ്പ് റെഡിയാക്കി വെച്ചതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തതിൻ്റെ ആ ഒരു മണമൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതാ ഞാൻ അരപ്പ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറി ഏകദേശം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ ഏത് മല്ലിയിലയോ അതുപോലെ കറിവേപ്പിലയോ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറുകിയ ഒരു കറിയാണിത്. കുറച്ച് നേരം കൂടെ വെച്ചാൽ ഒന്നും കൂടെ കുറുകും. അപ്പോൾ നോമ്പ് തുറക്കി ഞാനിന്ന് ഇതാണ് ഉണ്ടാക്കിയത്, കഴിഞ്ഞ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ദോശ അല്ലെങ്കിൽ ചപ്പാത്തി ഏത് പലഹാരമാണെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ ദോശയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.